എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. AthiNavi VyBzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നിവിടെ കപ്പയും can ട്യൂണയും കൂടെ വെച്ചിട്ടുള്ള ഒരു കപ്പ ബിരിയാണിയാണ് ചെയ്യാൻ പോണത്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ആർലിൻ്റെ ഡിഷാണ്. അവൾ എനിക്ക് ചെയ്തു തന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ എപ്പോൾ can tuna കിട്ടിയാലും നമ്മൾ ചെയ്യുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഫ്രോസൺ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഫ്രോസൺ കപ്പ ഒന്ന് ഡിഫ്രോസ്റ്റ് ചെയ്തിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ട് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ച് ഊറ്റിയെടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവയും കടുകും പൊട്ടിച്ചു. പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ബെസ്റ്റ്. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് യൂസ് ചെയ്യുന്നത്. സവാള ഇട്ടിട്ട് വഴറ്റി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. അതിൻ്റെയും പച്ചമണം മാറുന്ന വരെ ഇളക്കി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ലാസ്റ്റ് നമ്മൾ കടുക് വറുത്ത് ഇടുന്ന ഒരു പ്രൊസീജിയറോടെ ചെയ്യാം, അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചു. പിന്നെ സ്പൈസസ് ആയിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഒരു ഏലക്കായും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. 2 പച്ചമുളക് കൂടെ പൊട്ടിച്ചിട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ can tuna പൊട്ടിച്ച് ഒഴിക്കുകയാണ്. ഇതിന്റെ പുറകിലൊരു വലിയ കഥയുണ്ട്. അത് ആർലിന്റെ കഥയാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ബെഡ് സ്പേസിൽ താമസിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങള് ആർലിൻ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഡിഷാണ് കേട്ടോ ഇത്. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു അന്ന് കാണുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റ് ഉണ്ടായിരുന്നു അന്ന്. എനിക്ക് ഉണ്ടാക്കിയിട്ട് എനിക്ക് അത്രയും ടേസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ പ്രൊസീജിയറൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെയാണ്. ഇട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ തന്നെ. അവൾ ഉണ്ടാക്കിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതാ ഈ ഒരു can tuna എവിടെ കണ്ടാലും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്ന ഒരു ഫ്രണ്ടാണ് കേട്ടോ അവള്. അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയാണ്, കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു ഫ്രണ്ടാണ്. അപ്പോ ആർലിനെ എപ്പോഴും ഓർത്തുകൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. കപ്പ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഉടച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, സമയത്ത് കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി, അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉടയ്ക്കേണ്ടവർക്ക് ഉടയ്ക്കാം, അല്ല കപ്പ കടിക്കാൻ കിട്ടേണ്ട പരുവത്തിനാണെങ്കിൽ അങ്ങനെ എടുക്കാം. അവസാനം നമ്മുടെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു കയ്യിൽ, അതും ഇട്ടു. കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു. അതിലേക്ക് കയ്യിലുണ്ടായിരുന്ന കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ കപ്പ ഉണ്ടാക്കിയാൽ പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കാതിരിക്കില്ലല്ലോ. അപ്പൊ പിന്നെ ഇതാ കട്ടൻ ചായയുടെ കൂടെയാണ് ഇന്നത്തെ കപ്പ ബിരിയാണി കഴിക്കാൻ പോണത്. അപ്പൊ സെർവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. എടുത്തപ്പോഴത്തേക്കും കുറച്ച് ഡ്രൈ ആയിപ്പോയി. ഈ ഒരു പരുവാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഞാൻ കട്ടൻ ചായയുടെ കൂടെ കപ്പ ബിരിയാണി കഴിക്കട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ.